ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ. ഇതൊരു റിയാക്ഷൻ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലായാലും വാർത്താ ചാനലുകളിലായാലും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. BJP നേതാവും നടനുമായ കൃഷ്ണകുമാർ സാറിന്റെ മകൾ ദിയയുടെ ഒരു സ്ഥാപനത്തിൽ നടന്ന ക്യാഷിന്റെ ഒരു ക്രമക്കേടിനെ കുറിച്ച്. ഇത് പറയാൻ കാരണം എന്താണെന്നറിയാവോ? ഞാനൊരു 10-16 വർഷം അക്കൗണ്ട്സിൽ ജോലി ചെയ്ത ഒരാളാണ്. അപ്പൊ എനിക്കിത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എനിക്കുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ ഈ 16 വർഷം വർക്ക് ചെയ്ത സമയത്തും എനിക്കിതുപോലെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ. ക്യാഷിന്റെ ക്രമക്കേട്, സ്റ്റോക്കിന്റെ ക്രമക്കേട്, അങ്ങനെ ഒത്തിരി ഒത്തിരി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അറിയിപ്പിച്ചിട്ടുണ്ട്, കേസായിട്ടുണ്ട്, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഈ 69 ലക്ഷം രൂപ പോയിട്ടും ദിയ അറിഞ്ഞില്ലേ എന്നുള്ളത്. സത്യമാണ്, അത് ദിയയുടെ തന്നെ ഒരു വലിയ മിസ്റ്റേക്ക് ആണ് കേട്ടോ, ദിയ അറിഞ്ഞില്ല എന്നുള്ളത്. പക്ഷെ നമ്മളൊരു കാര്യം ചിന്തിക്കണം, അവർ നടത്തുന്ന ബിസിനസ് ഏത് രീതിയിലുള്ളതാണെന്ന് നമുക്കറിഞ്ഞൂടാ. അതിന്റെ നേച്ചർ എന്താണ്, അതിന്റെ ട്രാൻസാക്ഷൻ എന്താണ്, അതിന്റെ സെയിൽസ് എങ്ങനെയാണ്, ഇതൊന്നും നമുക്കറിയത്തില്ല. ചിലപ്പോൾ ഹോൾസെയിൽ ബിസിനസ് ആയിരിക്കും, ഇപ്പൊ ബൾക്ക് പർച്ചേസ് ആയിരിക്കും, അല്ലെ ബൾക്ക് സെയിൽ ആയിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ അതൊന്നും കണ്ടുപിടിക്കാതിരുന്നു എന്നുള്ളത് ദിയയുടെ വലിയൊരു മിസ്റ്റേക്കാണ്, അത് സമ്മതിച്ചേ പറ്റും. ഇതില് ഓണേഴ്സിന്, അതായത് ഈ ഓരോ ബിസിനസ് നടത്തുന്ന ബിസിനസ് കൊണ്ട് ഓരോ സ്ഥാപനത്തിന്റെ ഓണേഴ്സ് ഉണ്ടല്ലോ, ഓരോ ബിസിനസ് സ്ഥാപനങ്ങൾക്കും ആ ബിസിനസ് സ്ഥാപനത്തിന്റെ ഓണേഴ്സ് മിക്കവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, അവര് ഓഫീസിൽ വരികയോ നോക്കുകയോ കാണുകയോ ഒന്നും ചെയ്യത്തില്ല. അവര് സ്ഥാപനത്തിൽ വന്ന ഡെയിലി ഉള്ള കളക്ഷൻ നോക്കുകയോ അല്ലെങ്കിൽ ഡെയിലി ഉള്ള സെയിൽസ് നോക്കുകയോ ഡെയിലി ഉള്ള പർച്ചേസ് എന്തായിരുന്നു ഇതൊന്നും നോക്കത്തില്ല. ചിലപ്പോ ആ സ്ഥാപനത്തിൽ ഇതേ കണക്ക് ഇപ്പൊ ദിയ വിശ്വസിച്ച് ഏൽപ്പിച്ച 3 സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞു, അതുപോലെ ആ എല്ലാ മിക്ക ബിസിനസ് സ്ഥാപനങ്ങളിലും അവർക്ക് ഒരു പേഴ്സണൽ സ്റ്റാഫ് കാണും, അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാഫ് കാണും, അല്ലെങ്കിൽ അവർക്ക് അത്ര വിശ്വാസമുള്ള ഓരോ ആൾക്കാർ കാണും. ഇതൊന്നും അവരുടെ കുറ്റമല്ല കേട്ടോ, ഇത് മിക്ക സ്ഥാപനങ്ങളിലും നടക്കുന്ന കാര്യം തന്നെയാണ്. എല്ലാ സ്ഥാപനങ്ങളിലും ഫേവറേറ്റ് ആയിട്ടുള്ള ഓരോ പേഴ്സൺസ് കാണും, എല്ലാ മുതലാളിമാർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാൾ കാണും. അപ്പൊ അവരെന്താ ചെയ്യുക, അവർ ഇവരെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് അവർ അവരുടേതായ ആക്ടിവിറ്റീസിലോട്ട് അങ്ങ് പോകും. ഇപ്പം ചിലവർക്ക് വേറെ ബിസിനസ് കാണും, ഇപ്പൊ ഒരു ടൈപ്പ് ബിസിനസ് ആയിരിക്കത്തില്ല, ചിലവർക്ക് ഒരാൾക്ക് തന്നെ പല രീതിയിൽ പല ടൈപ്പ് ബിസിനസ് കാണും, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ തന്നെ പല ബ്രാഞ്ച് കാണും. അതിപ്പോ അവരിതെല്ലാം നോക്കിക്കാണും. അപ്പൊ ഓണേഴ്സിനെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല, അവരെപ്പോഴും ഇതേ കണക്ക് ഓരോ കാര്യങ്ങൾക്ക് പോകുന്നവരായിരിക്കും. അപ്പം പല കാര്യങ്ങൾക്കും അവർ പോകേണ്ടി വരും. അതൊരു കാര്യം, സത്യമായ കാര്യം തന്നെയാണ്. അപ്പൊ അവരിതേ കണക്ക് ഒരുപാട് പേരെ ഏൽപ്പിക്കും. പക്ഷെ നമ്മൾ ഈ ഓണേഴ്സ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്, ഒരിക്കലും നമ്മൾ അതിന് എന്താ ബിസിനസ്സിൽ നമ്മൾ ഇൻവോൾവ് അല്ല എന്നുള്ളൊരു മൈൻഡ് ഈ നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അതാണ് ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക്. നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ പോലും ഒരിക്കലും നമ്മൾ ഇതിലൊന്നും ഇന്റർഫിയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഇതിലൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫുകൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവർ ഇതല്ല ഇതിനപ്പുറം വേണമെങ്കിലും ചെയ്യും. ഇപ്പൊ ദിയ പ്രഗ്നന്റ് ആയിരുന്നു, ദിയക്ക് ഡെലിവറി എടുക്കാറായി. അപ്പൊ ആ പ്രഗ്നൻസിയിൽ ഇപ്പൊ എല്ലാ സ്ത്രീകൾക്കും അറിയാം, പ്രഗ്നൻസിയിൽ ആദ്യ കാലങ്ങളിൽ എല്ലാവർക്കും ഇല്ലെങ്കിലും എന്നാലും ഒരു 90% സ്ത്രീകളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. അപ്പൊ ആ ഒരു അതിന്റെ ഒരു തുടക്ക സമയത്താണ് ഇതൊക്കെ നടന്നതെന്നാ പറയുന്നത്. അപ്പൊ ആ സമയത്ത് പോലും ആ കുട്ടിക്ക് അത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതിന്റെ ആയിരിക്കും ചിലപ്പോ അവരത് മിസ്യൂസ് ചെയ്തത്. പക്ഷേ ഈ ബിസിനസ് ഓണേഴ്സ് ചിന്തിക്കുന്ന കണക്ക് തന്നെയാണ് ഈ കൂടെ നടക്കുന്ന സ്റ്റാഫുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഇപ്പൊ കൂടെ വർക്ക് ചെയ്യുന്ന നിങ്ങൾ ചിന്തിക്കുന്ന എന്താ? നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാഷ് ഉണ്ടാക്കണം, പെട്ടെന്ന് പണക്കാരാണ് എന്നൊരു മൈൻഡിലായിരിക്കും നിങ്ങൾ ഇതുപോലുള്ള ഓരോ പരിപാടികൾ ചെയ്യുന്നത്. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പോലും, ഇത് കേൾക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള നിവൃത്തിയുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ സമ്പാദിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഒരുപാട് സ്വത്തും മുതലും ഒക്കെ ഉള്ളവരാണ്, നമുക്ക് ജോലിക്കൊന്നും പോവണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള ആരും വന്ന് ബുദ്ധിമുട്ട് ഇല്ലാത്ത ആരും വന്നു എങ്ങും ജോലിക്ക് നിൽക്കില്ല അല്ലെ? നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ട് കാണും. ഇപ്പൊ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം, അല്ലെങ്കിൽ മക്കളെ വളർത്തണം, അല്ലെങ്കിൽ അച്ഛനെ അമ്മയെ നോക്കണം, അല്ലെങ്കിൽ കുടുംബം നോക്കണം, ഇതൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും നമ്മൾ ആവറേജ് വരും. ഇവരെല്ലാം വന്ന് നമ്മളില്ല, ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ആയാലും നമ്മളെല്ലാം ജോലിക്ക് പോകുന്ന എന്തിനാ? നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാ. നമ്മൾ അന്നന്ന് കഴിക്കാനുള്ള അന്നത്തിന് വേണ്ടിയിട്ടാ ജീവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നത്. അപ്പോ നമ്മൾ ചെയ്യുന്ന ഈ തെറ്റുകൾ ആർക്കാ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന? നമുക്ക് തന്നെയാണ് അല്ലെ? അതെന്താണോ ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ചിന്തിക്കാത്ത എന്നുള്ളതാ. നിങ്ങൾ ചെയ്യുന്ന തെറ്റെന്ന് വെച്ചാൽ നിങ്ങളുടെ കഞ്ഞിയിൽ നിങ്ങൾ തന്നെ മണ്ണ് വാരിയിടുന്നത്. മനസ്സിലായോ? നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ കുടിക്കേണ്ട ആഹാരത്തിൽ അല്ലെ നിങ്ങൾ കഴിക്കേണ്ട ആഹാരത്തിൽ മണ്ണ് വാരി ഇടുക എന്നുള്ള പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ മറ്റുള്ളവർ അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു കാര്യവും, ഒരു രൂപ പോലും നമുക്കൊരിക്കലും അത് സുഖിക്കാൻ കിട്ടത്തില്ല. അത് അനുഭവിക്കാനുള്ള യോഗം നമുക്കില്ല. ഞാനിപ്പോ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്നു. ആ സ്ഥാപനത്തിൽ ഒരു സ്റ്റോക്കിന്റെ ഒരു ഡിഫറൻസും അതുപോലെ തന്നെ അതിനകത്ത് ക്യാഷ്, ഇതുപോലെ ലക്ഷങ്ങളുടെ ക്യാഷിന്റെ ഡിഫറൻസും വന്നു. ആ ഇത് വന്ന സമയത്ത് ഇത് നമ്മുടെ ലൂടെ തന്നെ പെട്ടെന്ന് അത് നമ്മുടെ കണ്ണിൽ തന്നെ പെട്ട് അത് നമ്മൾ അറിയിപ്പിച്ചു. അങ്ങനെ കേസായി. പുള്ളിക്കാരൻ പിന്നെ ജോലി ഗവൺമെന്റ് സർവീസിൽ നിന്ന് റിട്ടയർഡായി എക്സ് സ്ഥാപനം വർക്ക് ചെയ്യുമായിരുന്നു. അപ്പൊ ആ പുള്ളിക്കാരൻ ക്യാഷിന്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നും അല്ല കേട്ടോ പുള്ളി അതൊക്കെ ചെയ്തത്. പുള്ളിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം പുള്ളിയുടെ വേറുള്ള ആക്ടിവിറ്റീസിന് ഉപയോഗിക്കണം, അതിനു വേണ്ടിയിട്ടാണ് പുള്ളി അതൊക്കെ ചെയ്തത്. അപ്പം ക്യാഷ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് അവസരം കിട്ടിയാൽ ചെയ്യുന്ന കുറെ മൈൻഡുള്ള ആൾക്കാരുണ്ട്. ഇപ്പം ക്യാഷിന്റെ ബുദ്ധിമുട്ടുണ്ട് എന്ന് കൊണ്ട് മാത്രം ചെയ്യുന്ന ആൾക്കാരല്ല ഞാൻ കണ്ടിട്ടുള്ള, അതിലും അങ്ങനെ മാത്രമുള്ള ആൾക്കാരല്ല. ഇപ്പൊ ക്യാഷിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി അങ്ങനെ ചെയ്തിട്ടുള്ളവരും ഉണ്ട്. പക്ഷെ ക്യാഷ് മാത്രമല്ല, ഇത് നമുക്ക് ഒത്തിരി കൂടെ വേണം, അല്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം എന്ന് കരുതി ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ പുള്ളി അങ്ങനെ ആയിരുന്നു. അയാൾക്ക് ക്യാഷ് വേണം, പക്ഷെ അയാൾക്ക് കിട്ടുന്ന ശമ്പളത്തിന് കണക്കും കാര്യങ്ങളും വീട്ടിലുണ്ട്. അപ്പൊ അയാൾക്ക് അതിനോ മറ്റുള്ള കാര്യങ്ങൾക്ക് നടത്താൻ വേണ്ടിയിട്ടുള്ള ക്യാഷ് സമ്പാദിക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആരും ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു പ്രവർത്തികൾ അയാൾ ചെയ്തത്. അപ്പൊ നമ്മളത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ ആ ലക്ഷങ്ങളുടെ ഡിഫറൻസ് ഉണ്ടായിരുന്നു, ലക്ഷങ്ങളുടെ സ്റ്റോക്കിന്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. അയാളത് പോലീസ് സ്റ്റേഷനിൽ കേസോ കാര്യങ്ങളോ ഒന്നും ആകാതെ കമ്പനിയെ സെറ്റിൽമെന്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് അയാൾ ഒരു ഏതാണ്ട് ഒരു ഒന്നര ദിവസം അതിനുള്ളിൽ അയാൾ ആ പൈസ അടച്ച് അയാൾ ക്ലോസ് ചെയ്ത് സെറ്റിൽ ചെയ്ത്. പിന്നീട് അയാൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അയാളുടെ ഫാമിലി, അയാൾക്ക് ഫാമിലി ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അയാളുടെ ഫാമിലിയിലുള്ള നാണം കെട്ടതും, അയാളുടെ അഭിമാനം തന്നെ പോയ, അയാളൊരു നല്ല ഉദ്യോഗസ്ഥനായിട്ട് റിട്ടയർഡ് ചെയ്ത മനുഷ്യനായിരുന്നു, അഭിമാനം തന്നെ പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അയാൾ വിഷമിച്ചതിലല്ല കേട്ടോ, അയാളുടെ ഫാമിലി വിഷമിച്ചതിലാട്ടോ നമ്മുടെ ഒരു വിഷമം പറഞ്ഞത്. അയാൾ വിഷമിച്ചത് അയാളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അയാൾ വിഷമിച്ചത്, അതൊരു സത്യമായ കാര്യമാണ്. അപ്പോ അന്ന് എൻ്റെ കൂടെ എൻ്റെ ഓഫീസിൽ എൻ്റെ ഓണർ, അതായത് എൻ്റെ സാറ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സത്യമായ ഒരു കാര്യമാണ് കേട്ടോ അത്. അത് ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. സാറ് വളരെ ഒരു ഭക്തിയുള്ളൊരു മനുഷ്യനാണ്, ദൈവഭയമുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ സാർ എൻ്റെ അടുത്ത് പറഞ്ഞതാ, ശ്രീജി, ഞാൻ ഇതൊന്നും ആരുടെയും കട്ടും മോഷ്ടിച്ചും അല്ല ഉണ്ടാക്കിയത്, ഞാൻ നല്ല രീതിയിൽ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു സ്ഥാപനമായത്, അല്ലെങ്കിൽ ഞാൻ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സ്ഥാപനമാണിത്. അതുകൊണ്ട് അതിൽ നിന്ന് നഷ്ടം ഉണ്ടാകുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് ദൈവം അത് കാണിച്ചു തരുമെന്ന്. സത്യം തന്നെയാണ്. നമ്മള് അത്രയും ഒരു സ്ഥാപനം നടത്തുന്ന ആൾക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന്. അപ്പൊ അത്രയും ബുദ്ധിമുട്ടി ആ മനുഷ്യൻ ഉണ്ടാക്കിയ ഒരു സമ്പാദ്യം അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനമാണത്. അപ്പൊ അതിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ അത് ഒരാൾ വഞ്ചിക്കാൻ നോക്കുമ്പോൾ ദൈവം എന്തായാലും അവർക്കത് എപ്പോഴെങ്കിലും കാണിച്ചു കൊടുക്കും. ഇപ്പൊ ദിയയുടെ കാര്യത്തിൽ സംഭവിച്ചതാ. ദിയ കുഞ്ഞു കുട്ടിയെ കുഞ്ഞു പ്രായത്തിൽ തന്നെ അവളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അത് വളരെ ഡെവലപ്പായി സോഷ്യൽ മീഡിയയിലൂടെ വലിയ അഡ്വർടൈസ്മെന്റ് കൊടുക്കുക, അത് വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അതിന്റെ ഒരു തുടക്കകാലം തൊട്ടുള്ള ഇൻസ്റ്റാഗ്രാം എല്ലാം ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പൊ എനിക്കറിയാവുന്നതാണ് ആ കുട്ടി എത്ര സ്ട്രെയിൻ എടുത്തിട്ടാണ് ഓരോ സെയിലിന് വേണ്ടിയിട്ടും ഉള്ള ഒരു അഡ്വർടൈസ്മെന്റ് ആയാലും അതിന്റെ റീൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പൊ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതാണ് ഓരോ മനുഷ്യരും, എല്ലാ ബിസിനസ്സുകാരും അങ്ങനെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കാണുന്നത് ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ സ്റ്റോക്ക് നോക്കാൻ പറ്റുമെന്നില്ല. നമുക്ക് ഇപ്പം ലിമിറ്റഡ് സ്റ്റോക്ക് വരുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് സ്റ്റോക്ക് ക്യാച്ച് ചെയ്യാം. അത് പക്ഷേ ഇപ്പൊ ഈ റാ മെറ്റീരിയൽസ്, സ്റ്റേഷനറി ഐറ്റം, ഇതിനകത്തൊക്കെ നമുക്ക് സ്റ്റോക്ക് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. പക്ക സ്റ്റോക്ക് ക്ലിയർ ചെയ്ത് പോകുന്ന ആൾക്കാരെയും നമുക്കറിയാം. അപ്പോ നിങ്ങൾ ഈ ജോലിക്ക് പോകുന്ന ആൾക്കാർ ഇനിയെങ്കിലും ഇപ്പൊ തന്നെ ഈ QR code, ഈ ക്യാഷിന്റെ ട്രാൻസാക്ഷൻ, ഇതൊക്കെ ഇപ്പൊ എത്ര പേരുടെ നെഞ്ച് പുകയ്ക്കുന്നുണ്ടായിരിക്കും അല്ലെ? എത്രയോ ബിസിനസ് ഓണേഴ്സിന്റെ നെഞ്ച് പുകയ്ക്കുന്ന കാര്യം, അയ്യോ എന്റെ പൈസ പോയിട്ടുണ്ടോ, ഞാനിതൊന്നും ചെക്ക് ചെയ്തിട്ടില്ലല്ലോ, ഞാനിതൊന്നും നോക്കിയിട്ടില്ലോ, അങ്ങനെ ഇപ്പൊ ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടായിരിക്കും. സത്യമാണ്, ഇതിങ്ങനെയൊന്നും ആരും പെട്ടെന്നൊന്നും ഒരു കാര്യങ്ങളും നോക്കത്തില്ല. അപ്പൊ ഇതെല്ലാം നോക്കുക എന്നുള്ളത് നമുക്ക് ചിലപ്പോ എല്ലാവർക്കും ഒന്നും പറ്റത്തില്ലെന്നേ. എല്ലാവർക്കും ഇങ്ങനെ ഒരുപാട് ബിസിനസ് ഉള്ളവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഒരു ബിസിനസ് ഒക്കെ കൊണ്ടു നടക്കുന്നവർക്ക് അത്ര പ്രയാസം കാണത്തില്ല. അപ്പം ഈ ജോലിക്ക് പോകുന്നവര്, ഇനിയെങ്കിലും ഓരോ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യാൻ പോകുന്നവര്, നിങ്ങൾക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ മറ്റൊരാളുടെ കീഴിൽ പോയി ജോലി ചെയ്യേണ്ടി വരുന്നത്. അവിടെ ഒരു വിശ്വാസം, അല്ലെങ്കിൽ അതൊക്കെ ഒരു വലിയ ഭാഗ്യമാന്നേ. ഒരു ആളുടെ വിശ്വാസം പിടിച്ചു പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാ. ആ ഭാഗ്യം കിട്ടുന്ന നിങ്ങൾ ഒരിക്കലും അവരെ ചതിക്കാൻ പോകരുത്. ഞാൻ 16 വർഷം വർക്ക് ചെയ്ത്, ഞാൻ അക്കൗണ്ട്സ്, ക്യാഷ് ഇതെല്ലാം ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെയും അങ്ങനെ ഒരു പേരുദോഷം ദൈവം സഹായിച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഒരു അവസരം വന്നിട്ടില്ല. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ ജീവിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്ന് വരെയും മറ്റൊരാളിന്റെ ഒരു രൂപ എടുത്ത് എനിക്ക് ഇന്നത് ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യാൻ പോയിട്ടുമില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴും ആ ഒരു പേരുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഒരാളും നിങ്ങളെ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ച അത് മാന്യമായിട്ട് ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ ചെയ്തു കൊടുക്കാൻ പോവാതിരിക്കുക. ഇതൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് നാളെ എല്ലാവരും നന്നാവാൻ പോകുന്ന എന്നൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ ജോലി ചെയ്യാൻ പോകുന്നു, അതുപോലെ തന്നെയാണ് അവരവരുടെ ബിസിനസ് വളർത്തുന്നു. ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നവര് എത്ര പേർക്ക് ജോലി കൊടുക്കും, എത്ര പേരുടെ കുടുംബമാണ് അതുവഴി രക്ഷപ്പെടുന്നത്, ഒന്ന് ആലോചിച്ച് വെക്കണം. ഒരു സ്ഥാപനം നടത്തുന്ന ചിലപ്പോൾ 10 സ്റ്റാഫ് വേണം, ആ 10 കുടുംബമാണ് രക്ഷപ്പെടുന്നത് അല്ലെ? 10 പേരുണ്ടെങ്കിൽ 10 പേരുടെ കുടുംബമാണ് രക്ഷപ്പെടുന്നത്. അല്ലാണ്ട് ഒരാളുടെ അയാൾക്ക് മാത്രം സമ്പാദിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ അയാൾ ഒറ്റയ്ക്കിരുന്ന് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പം ആത്മാർത്ഥത എന്നുള്ളത് കുറച്ചെങ്കിലും കാണിക്കുക. അത് കാണിക്കാൻ പറ്റും, നമ്മൾ വിചാരിച്ചാൽ കാണിക്കാൻ പറ്റും. നമുക്ക് സമ്പാദിക്കണം അല്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിക്കുക, നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെടുക, ഉറപ്പായിട്ട് ഫലം കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. നല്ല അനുഭവമുള്ള വ്യക്തിയാണ് ഞാൻ. നന്നായിട്ട് കഷ്ടപ്പെട്ട നല്ല ജീവിതം ഉണ്ടാവും, നല്ല രീതിയിൽ രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കൈയിട്ട് വാരിയിട്ട് രക്ഷപ്പെടാൻ നിന്നാൽ ഒരിക്കലും രക്ഷപ്പെടത്തില്ല, ഒരു കാലത്തും രക്ഷപ്പെടത്തില്ല. ചിലപ്പോ ഇന്ന് രക്ഷപ്പെടും, പക്ഷെ നാളെയോ മറ്റന്നാളോ അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും, അത് ഉറപ്പാ. Thank you.